ഇന്ന് ഞാൻ ഈ മുളകിൽ ഫില്ല് ചെയ്തിട്ട് ഷാലോ ഫ്രൈ ചെയ്യാനായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മുളക് കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ഇങ്ങനെ കീറിയിട്ട് അതിനുള്ളിലെ ആ മുളകിൻ്റെ അതെല്ലാം എടുത്ത് കളയണം. അപ്പോൾ അതിന് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് കൊപ്രയുമാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് മിക്സിക്കകത്തിലിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിക്കകത്തിലിട്ട് പൊടിച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം അതിനകത്തിൽ മുളക് പൊടി, ഞാൻ മാൽവണി മസാലയാണ് ഇട്ടിരിക്കുന്നത്. മുളക് പൊടി, ഉപ്പ്, സ്വല്പം മഞ്ഞൾ പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ഇതും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണേ. നല്ലതായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിന് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കീറി വെച്ചിരിക്കുന്ന മുളകിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ മുളകും അതുപോലെ ഫില്ല് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് സ്വല്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു 1-1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഫില്ല് ചെയ്തിരിക്കുന്ന മുളക് ഓരോന്നായിട്ട് അതിലേക്ക് പറക്കി വയ്ക്കുക. ചെറിയ തീയിലാണ് ഇത് ഫ്രൈ ചെയ്യേണ്ടത്, ഷാലോ ഫ്രൈ.
എന്നിട്ടത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം. വെന്ത് കഴിയുമ്പം ദാ ഇങ്ങനെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. ഈ മുളക് നാട്ടിലൊക്കെ കിട്ടുമോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതിവിടെ കിട്ടും, മഹാരാഷ്ട്രയിൽ കിട്ടും. അപ്പം അങ്ങനെ നോക്കിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.